നീന്തൽക്കുളത്തിൽ വിസ്മയം തീർക്കുകയാണ് പൊന്നാനി സ്വദേശി ഭിന്നശേഷിക്കാരനായ മൻസൂർ. പാരാ സ്വിമ്മിംഗ് സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ ജില്ലയെ പ്രതിനിധീകരിച്ച മൂന്നിനങ്ങളിൽ സ്വർണ്ണ മെഡൽ നേടിയ മൻസൂർ ഗോവയിൽ നടക്കുന്ന ദേശീയ ചാമ്പ്യൻഷിപ്പിൽ കേരളത്തെ പ്രതിനിധീകരിക്കാൻ ഒരുങ്ങുകയാണ്.
മൂന്നാം വയസ്സിൽ പോളിയോ ബാധിച്ച് ശരീരത്തിന്റെ ചലനശേഷി പൂർണ്ണമായും നഷ്ടപ്പെട്ട മൻസൂർ ഇന്ന് നീന്തൽക്കുളങ്ങളിൽ വിസ്മയങ്ങൾ തീർക്കുകയാണ്. ജീവിത സാഹചര്യങ്ങളോട് പൊരുതി വളർന്ന മൻസൂർ പഠനത്തിൽ മികവ് തെളിയിച്ച് തന്റെ ഡിഗ്രി പഠനവും പൂർത്തീകരിച്ചിട്ടുണ്ട്. സർക്കാർ ജോലി സ്വപ്നം കണ്ട മൻസൂർ ഇതിനായി പ്രയത്നിക്കുമ്പോഴും വിവിധ മത്സരങ്ങളിലും മികവ് തെളിയിച്ചു. തൃശൂരിൽ ഭിന്നശേഷിക്കാർക്കായുള്ള ബാസ്കറ്റ്ബോൾ കോർട്ടിൽ പരിശീലനം നേടി സംസ്ഥാന ടീമിൽ ഇടവും നേടിയിട്ടുണ്ട്. ഇതിനിടെ തൃശൂരിൽ നടന്ന പാരാ സ്വിമ്മിംഗ് മത്സരങ്ങളിൽ മലപ്പുറത്തിനായി പങ്കെടുത്ത മൻസൂറിന് റെസ്ട്രോക്ക് അൻപത് മീറ്റർ, ബാക്ക് സ്ട്രോക്ക് അൻപത് മീറ്റർ, നൂറ് മീറ്റർ എന്നീ ഇനങ്ങളിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കി ദേശീയ ചാമ്പ്യൻഷിപ്പിലേക്ക് യോഗ്യതയും നേടാനായി. ഒക്ടോബർ ഇരുപതിന് ഗോവയിൽ നടക്കുന്ന ദേശീയ നീന്തൽ മത്സരങ്ങളിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കാനുള്ള അവസരമാണ് ഈ ഭിന്നശേഷിക്കാരന് കൈവന്നത്. എന്നാൽ കുടുംബഭാരം ചുമലിലേറ്റിയ ഈ യുവാവിനെ സൈക്കിൾ റിപ്പയറിംഗ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്ന തുച്ഛമായ വരുമാനത്തിൽ നിന്നാണ് പരിശീലനത്തിനും മത്സരത്തിനുമുള്ള പണം കണ്ടെത്തേണ്ടത്. ദേശീയ മത്സരങ്ങളിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചെങ്കിലും അതിനായുള്ള പണം കണ്ടെത്താനുള്ള വിഷമത്തിലാണ് മൻസൂർ ഇപ്പോൾ. മത്സരങ്ങളിൽ പങ്കെടുക്കാൻ ആഗ്രഹമേറെയുള്ള ഈ ഭിന്നശേഷിക്കാരനായ യുവാവിനെ സ്പോൺസർഷിപ്പ് ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ക്ലബിന് വേണ്ടി മത്സരിച്ചു. അതിൽ മൂന്ന് ഗോൾഡ് കിട്ടി. പിന്നെ അത് കഴിഞ്ഞിട്ട് സ്റ്റേറ്റിൽ മത്സരിച്ചു, അത് രണ്ട് ഗോൾഡ് കിട്ടി. പിന്നെ നാഷണലിൽ പോയി, അതിൽ സെക്കൻഡ് കിട്ടേണ്ടതായിരുന്നു, ടൈം വ്യത്യാസത്തിൽ മിസ്സായി. പിന്നെ അതിന് ശേഷം പാരാ അത്ലറ്റിക്കിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു ഭിന്നശേഷിക്കാരുടെ തന്നെ. അതിൽ ജാവലിൻ ത്രോയിൽ സെക്കൻഡ് കിട്ടി. പിന്നെ പഞ്ചഗുസ്തിയിൽ പോയിട്ടുണ്ടായിരുന്നു, അതിലും ഇതേപോലെ സെക്കൻഡ് തന്നെ കിട്ടിയത്. പിന്നെ വീൽ ചെയർ വടംവലി ഉണ്ടായിരുന്നു, അത് രണ്ട് തവണ കിട്ടിയുള്ളതിലും ഒന്നിൽ ഫസ്റ്റും ഒന്നിൽ സെക്കൻഡും കിട്ടി.
Kerala vision news, Malappuram.